നമസ്കാരം. എഴുതപ്പെട്ട നിയമം അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും ദീർഘകാലം ജയിലിൽ കഴിയേണ്ടി വന്നേക്കാം. സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ ഉപരോധ മാർച്ച് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം. യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് ഉപരോധം, ആ മാർച്ച് അക്രമാസക്തമാകുകയും അക്രമാസക്തമായ മാർച്ചിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈക്ക് ഒടിവുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ പോലീസ് വാഹനങ്ങളുടെ ചില്ലുകൾ തല്ലിപ്പൊളിച്ചിരിക്കുന്നു. പൊതുമുതൽ നശിപ്പിക്കുക, ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക, അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, മാരകമായ പരുക്കുകൾ ഉണ്ടാക്കുക, ഇത്തരം കുറ്റകൃത്യങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റി ഇരുപത്തിയാറ്, I P C മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ള വകുപ്പുകളാണ് ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നത്. ഇത് ദീർഘകാലം ശിക്ഷ, ജയിൽ ശിക്ഷ അനുഭവിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ ഇനി ഹൈക്കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഹുലിന്റെ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്ന നിയമ പ്രശ്നങ്ങൾ. എന്തുകൊണ്ട് ജില്ലാ കോടതിയിൽ ജാമ്യം നിഷേധിച്ചാൽ നിങ്ങൾ ഹൈക്കോടതിയിൽ നേരിട്ട് വന്നിരിക്കുന്നു എന്ന് തന്നെയായിരിക്കും ഹൈക്കോടതിയുടെ ചോദ്യം. അഥവാ ഹൈക്കോടതി രാഹുലിന് ജാമ്യം നൽകിയില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് ജാമ്യാപേക്ഷയുമായി പോകേണ്ടതായി വരും. അതിന് ഒരുപക്ഷെ സമയദൈർഘ്യം കൂടുതലുണ്ടാവാം. എന്തായാലും രാഹുലിന് ഉടനെയൊന്നും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പതിനേഴാം തീയതിയാണ് രാഹുലിന്റെ കേസ് പരിഗണിക്കാൻ വേണ്ടി വച്ചിരിക്കുന്നത്. പക്ഷേ കേസ് പരിഗണിക്കുന്ന അവസരത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. വീണ്ടും പ്രോസിക്യൂഷന്റെ വാദഗതികൾക്ക് അനുകൂലമായ തെളിവുകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ സമയം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കേസുകൾ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്തൊന്നും തന്നെ ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിൽ ജയിലിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ അതിഭയാനകം തന്നെയാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം കുറ്റവാളികൾക്കൊപ്പം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ താമസിപ്പിച്ചിരിക്കുന്നത്. സാധാരണ രാഷ്ട്രീയ തടവുകാർക്ക് പ്രത്യേകം സെല്ലുകളും പ്രത്യേകം സൗകര്യങ്ങളും ഏർപ്പെടുത്താറുണ്ട്. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ താമസിപ്പിച്ചിരിക്കുന്നത് ഒരു പറ്റം കുറ്റവാളികൾക്ക് ഒപ്പം തന്നെയാണ്. ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം പേരടങ്ങുന്ന ഒരു കുറ്റവാളി സംഘത്തിനൊപ്പം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ താമസിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ബലാത്സംഗക്കാരുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, പോക്കറ്റടിക്കാരുണ്ട്. ഇതുപോലെ നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകൾ തന്നെയാണ് രാഹുലിനോടൊപ്പം ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഏത് വിധേനയും ജയിലിൽ വെച്ചൊരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ രാഹുലിന്റെ ജീവന് തന്നെ ആപത്താവുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുലിനെ പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജയിലിൽ സംഘട്ടനവും സംഘർഷവുമെല്ലാം പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത്തരം കുറ്റവാളികൾക്കിടയിൽ നിൽക്കുന്ന രാഹുലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷമോ സംഘട്ടനമോ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. I P C മുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരം I P C മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരം കേസ് ചാർജ് ചെയ്തിട്ടുള്ള രാഹുലിന്റെ പേരിൽ ഇനിയിപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറയുന്നതിന് പണം കെട്ടിവെക്കാൻ പോലും തയ്യാറായാൽ ഒരു കാരണവശാലും കോടതി അത് കേട്ടുകൊള്ളണമെന്നില്ല. മാത്രമല്ല, ഡ്യൂട്ടിയിലിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈക്ക് ഒടിവ് പറ്റിയിരിക്കുന്നു. രാഹുൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതായത് പോലീസുകാരന്റെ കൈ തല്ലി ഒടിക്കുന്നതിലോ അല്ല എന്നുണ്ടെങ്കിൽ പോലീസ് ജീപ്പ് തല്ലി തകർക്കുന്നതിലോ ഒന്നും രാഹുൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. പക്ഷേ രാഹുൽ നയിച്ച യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് അക്രമാസക്തമായപ്പോഴാണ് ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുമുതൽ നശിപ്പിച്ചതിനും അന്യായമായി കൂട്ടം ചേർന്നതിനും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നതിനും അക്രമത്തിലൂടെ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേൽപ്പിച്ചതിനുമെല്ലാം രാഹുൽ ഉത്തരവാദിയാണ്. ഈ മാർച്ച് നയിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളതിനാൽ ഇതിന്റെ നിയമപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വവും രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിന്റെ നിയമ നടപടികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കില്ല. കാരണം അങ്ങനെയാണെങ്കിൽ തനിക്കൊപ്പം നിന്ന പ്രവർത്തകരെ, തന്നെ വിശ്വസിച്ചുകൊണ്ട് തന്റെ കൂടെ വന്ന പ്രവർത്തകരെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമായിരിക്കും രാഹുലിന്റെ അങ്ങനെയുള്ള ഒരു പ്രവൃത്തി. അതുകൊണ്ട് രാഹുൽ അതിന് ഒരു കാരണവശാലും മുതിരില്ല. പക്ഷെ I P C മുന്നൂറ്റി ഇരുപത്തിയാറും I P C മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രകാരവും കേസ് ചാർജ് ചെയ്തിട്ടുള്ള രാഹുലിന് ദീർഘകാലം ജയിലിൽ കഴിയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. I P C മുന്നൂറ്റി ഇരുപത്തിയാറ്, I P C മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് രാഹുലിനെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നതെങ്കിലും അദ്ദേഹത്തെ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായ രീതിയിൽ ആണ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് പോലീസ് വെളുപ്പിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ നിന്ന്, അടൂരിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. രാഹുലിന്റെ അമ്മയും ജ്യേഷ്ഠ സഹോദരനും സഹോദരിയും താമസിക്കുന്ന വീട്ടിലേക്ക് പോലീസ് രാവിലെ തന്നെ കടന്നു ചെല്ലുകയായിരുന്നു. പോലീസ് വീട് വളയുന്നു, പല എല്ലാ ജനലുകളിലും മുട്ടുന്നു. രാഹുൽ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങി ഓടാൻ പാടില്ല എന്നുള്ള ധാരണയോടുകൂടി പോലീസ് വീട് ബന്ദോബസ്താക്കി വയ്ക്കുന്നു. ശേഷം രണ്ടാം നിലയിലേക്ക് കയറി ചെന്ന് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോകുന്നു. കൊടും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് പോലീസ് ഇവിടെ അവലംബിച്ചത്. ഒരു നോട്ടീസ് അയച്ചാൽ തന്നെ രാഹുൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്.
പനിക്കിടക്കയിൽ നിന്നാണ് രാഹുൽ വീട്ടിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹം ഒരാഴ്ച ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം വീട്ടിലെത്തി വിശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. നേരിയ പക്ഷാഘാതത്തിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു എന്നാണ് അന്ന് രാഹുൽ വെളിപ്പെടുത്തിയത്. എന്തു തന്നെയായാലും രാഹുലിന് വിദഗ്ധമായ ഒരു ചികിത്സ ആവശ്യമുള്ള സമയത്താണ് രാഹുലിനെ പോലീസ് ഇമാതിരി അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തകൾ തന്നെയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളത് കാണിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ രാഹുൽ ദീർഘകാലം ജയിലിൽ കഴിയേണ്ടതായി വരും. ഒരുപക്ഷെ കേസിന്റെ വിചാരണ നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ അത് എത്ര നാളാണ് എന്ന് പറയുവാൻ സാധിക്കില്ല. എത്ര നാൾ രാഹുൽ അകത്ത് കഴിയേണ്ടതായി വരും എന്നുള്ളത് പ്രവചിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ ഇത്തരം ധാർഷ്ട്യം കൊണ്ടൊന്നും ഞങ്ങളെ അടക്കി നിർത്താമെന്നോ തളർത്താമെന്നോ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. ഇത് പിണറായി വിജയന്റെ തന്ത്രം മാത്രമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. പിണറായി വിജയൻ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ ഒരു ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കുന്ന രീതിയിൽ, അതായത് അദ്ദേഹത്തിന്റെ ജനസമ്മതി വർദ്ധിക്കുന്ന രീതിയിൽ ഒരു മാറ്റമാണ് ഉണ്ടായത്. ഇവിടെ പിണറായി വിജയൻ എടുത്ത ഈ തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ജീവിതത്തിന് അദ്ദേഹത്തിന് വളരെ മുതൽക്കൂട്ടായി മാറുകയാണ് ചെയ്യുന്നത് എന്നാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയന്റെ സെക്യൂരിറ്റി ഓഫീസേഴ്സായി ഇവിടുത്തെ പോലീസും പോലീസ് സേനയും മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ അധിക്ഷേപിച്ചത്. ഒരു നോട്ടീസ് അയച്ചാൽ ഞാൻ നേരിട്ട് ഹാജരാകുമായിരുന്നു. ഇതിനു മുമ്പും തന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത ചില ആളുകൾ വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞ ഒരു കേസുണ്ടായിരുന്നു രാഹുലിനെതിരെ. അപ്പോഴെല്ലാം പോലീസ് വിളിച്ച അവസരങ്ങളിലെല്ലാം കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി രാഹുൽ മൊഴി കൊടുക്കുകയുണ്ടായി. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പോലീസ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു അറസ്റ്റ് നാടകം നടത്തിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അംഗങ്ങളും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സമുന്നതരായ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ പ്രതികരിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ വിനാശകാല വിപരീത ബുദ്ധി എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പ്രതികരിക്കുന്നത്. എന്നാൽ രാഹുൽ അടുത്ത കാലത്തൊന്നും തന്നെ പുറത്തിറങ്ങാൻ സാധ്യതയില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് എടുത്തിരിക്കുന്ന ഈ കേസിൽ വിചാരണ നീണ്ടുപോകുന്ന പക്ഷം ഏതെങ്കിലും കാരണവശാൽ ഈ കേസിൽ വാദം കേൾക്കുവാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും കേസ് നീണ്ടു നീണ്ടുപോകും, രാഹുലിന് ദീർഘകാലം ജയിലിൽ കഴിയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ അടിവരയിട്ട് പറയുന്നത്. അതായത് പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിരിക്കുന്നത് ഒരു കൃത്യമായ പണി തന്നെയാണ്. പക്ഷേ ഈ പണി കൃത്യമായി പിണറായി വിജയന് എട്ടിന്റെ പണിയായി തിരിച്ചു കിട്ടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാവ് എന്ന രീതിയിൽ ഉയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.